അവൾ പോകുന്നത് നോക്കിയിരിക്കുമ്പോ മനസ്സിന് വല്ലാത്ത ആശങ്കയായിരുന്നു. കാത്തു ഒരു പ്ലേറ്റിൽ ചപ്പാത്തിയും കുറുമയും എടുത്ത് എൻ്റെ അടുത്ത് വന്നിരുന്നു. ഇതെന്താ, എനിക്കില്ലേ? അവൾ ചപ്പാത്തി കറിയിൽ മുക്കി എൻ്റെ നേരെ നീട്ടി. ആ കയ്യിൽ പിടിച്ച് ഞാൻ വാ തുറന്നു. എന്ത് ടേസ്റ്റാണ് ഇത്! ഞാൻ കഴിക്കുന്നത് കണ്ട് അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഞാൻ അവളെ ചേർത്ത് നിർത്തി. കാത്തു, ഇനി താൻ കഴിക്ക്. അവൾ വേണ്ടെന്ന് തലയാട്ടി. ഞാൻ ചപ്പാത്തി എടുത്തു കൊടുത്തപ്പോ മടി കൂടാതെ കഴിച്ചു. അപ്പോ ഇതിനായിരുന്നോ വേണ്ടെന്ന് പറഞ്ഞേ? അവൾ കണ്ണുകൾ നിറഞ്ഞു പുഞ്ചിരിച്ചു. ഞങ്ങൾ രണ്ടുപേരുടെയും പിണക്കം മാറിയിരുന്നു അപ്പോഴേക്കും. അവൾ കൈകൾ കഴുകി വന്ന് ആകാംക്ഷയോട് ചോദിച്ചു, വീട്ടിലാരൊക്കെയുണ്ട്? ഒത്തിരി ആളുകളൊന്നുമില്ല. അമ്മയുണ്ട്, അച്ഛനുണ്ട്. അച്ഛൻ കുറച്ച് കടുംപിടുത്തമുള്ള ആളാ. അതുകൊണ്ട് അമ്മയ്ക്ക് ഒന്നിനും സമയം തികയില്ല. താനവിടെ പോയി നിന്നാ ശരിയാവില്ല. അതൊന്നും സാരമില്ല, ഞാൻ നോയിക്കോളാം. അവൾ ആംഗ്യം കാണിച്ചു. ഡോക്ടറിനി സമ്മതമല്ലെന്ന് പറയരുത്. പിന്നെ ആ കുട്ടി ഏതാ? ഡോക്ടറുമായിട്ട് കല്യാണം ഉറപ്പിച്ചതാണോ? അപ്പൊ പെണ്ണിന് അതറിയാനാണല്ലേ എല്ലാവരുടെ കാര്യം ചോദിച്ചേ? ഞാൻ അവളെ ചേർത്ത് പിടിച്ച് കവിളിൽ ചുംബിച്ചു. അവളിനെ തള്ളി മാറ്റി പിന്നെയും അത് തന്നെ ചോദിച്ചു. അച്ഛനും അപ്പച്ചിക്കും ഞങ്ങൾ തമ്മിൽ കെട്ടിക്കണമെന്നായിരുന്നു. പക്ഷേ എനിക്കിഷ്ടമല്ല. അപ്പോ അച്ഛനിനി ആ കുട്ടിയെ കെട്ടാൻ പറഞ്ഞാ കെട്ടുവോ? അവൾ മിഴികളിൽ ആശങ്കയോട് ചോദിച്ചു. അതെങ്ങനെയാ കെട്ടുന്നേ, എന്റെ ഭാര്യ ഇവിടെ ഉള്ളപ്പോ? ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചപ്പോ അവൾ മുഖം വെട്ടിച്ചു. എന്റെ കുശുമ്പി പാറൂ, നിന്റെ ഭർത്താവിനെ വേറെ കല്യാണം കഴിപ്പിക്കാൻ നോക്കാതെ നമ്മുടെ കാര്യം പറ. ഞാൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്ത് നിർത്തി. പെണ്ണൊരു വിറയലോടെ എന്നെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റ് മാറി. അവളുടെ മനസ്സിലെ സംശയങ്ങൾക്ക് മറുപടി കൊടുക്കണമെന്ന് തോന്നിയത് കൊണ്ട് വേഗം എഴുന്നേറ്റ് കാറിന്റെ ചാവിയെടുത്ത് പുറത്തേക്കിറങ്ങി. എവിടെ പോവാ? അവൾ ഓടി വന്ന് ചോദിച്ചു. ഞാനിപ്പോ വരാം, കാത്തു വാതിലടക്കേ. പെട്ടെന്ന് ടൗണിൽ ചെന്ന് ജ്വല്ലറി കയറി മനസ്സിലുണ്ടായിരുന്നതുപോലെ ഒരാലിലെ താലിയും മാലയും വാങ്ങി. അടുത്തുള്ള കടയിൽ നിന്ന് സിന്ദൂരവും. വീട്ടിൽ ചെന്നപ്പോ അവൾ ആകാംക്ഷയോടെ വാതിൽ തുറന്നു. പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ച് പൂജാമുറിയിൽ കയറി ഗുരുവായൂരപ്പന്റെ മുമ്പിൽ വെച്ച് താലി കെട്ടി. നെറ്റിയിൽ സിന്ദൂരം ചാർത്തി തുളുമ്പാം വെമ്പി നിൽക്കുന്ന മിഴികളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, അർണവിന് ഒരു പെണ്ണുണ്ടെങ്കിൽ അത് കാർത്തികയായിരിക്കും. എന്റെ പ്രണയത്തിന്റെ അവകാശി കാത്തു മാത്രമാണ്. അവൾ കരഞ്ഞുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ച് മുഖം നിറയെ ചുംബനം കൊണ്ട് മൂടി. കരച്ചിലൊന്നടങ്ങിയപ്പോ ഞാൻ ചോദിച്ചു, ഇനി സംശയമുണ്ടോന്ന്? ഇല്ലെന്ന് അവൾ തലയാട്ടി. പക്ഷേ മിഴികളിൽ അവശേഷിച്ച സംശയത്തിന് മറുപടിയായി ഞാൻ പറഞ്ഞു, ഈ താലിയുടെ അവകാശിയാണെന്നും പറഞ്ഞ് ഒന്നും പിടിച്ചു വാങ്ങാൻ ഞാൻ വരില്ല. അച്ഛൻ്റെയും അമ്മയുടെയും പൂർണ്ണ സമ്മതത്തോടെ നമ്മൾ ജീവിച്ചു തുടങ്ങും. അന്നു മതി എൻ്റെ പെണ്ണെനിക്ക് പൂർണ്ണമായിട്ട്. ഞാൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ആ മിഴികളിലെ തിളക്കം വിളിച്ചു പറയുന്നുണ്ട് അവക്കിനി ഒന്നും അറിയാനില്ലെന്ന്. അന്ന് രാത്രി എൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നുറങ്ങുന്ന അവളെ ഞാൻ അടക്കി പിടിച്ചു കിടക്കുമ്പോൾ എൻ്റെ മനസ്സിലെ ആശങ്കകൾ ഏറെയായിരുന്നു. അവൾ വളരെ സുരക്ഷിതമായി ഉറങ്ങുന്നത് നോക്കി കിടക്കുമ്പോൾ ഞാനും എപ്പോഴും ഉറങ്ങിപ്പോയി. കാത്തുരാവിലെ കണ്ണു തുറന്നപ്പോൾ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടക്കുന്ന അർണവിനെയാണ് കണ്ടത്. എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോൾ താലിമാല അർണവിന്റെ ടീഷർട്ടിന്റെ ബട്ടണിൽ ഉടക്കിയിരുന്നു. പതിയെ അത് വിടിച്ച് അവളെ എഴുന്നേറ്റു. പെട്ടെന്ന് അവളെ അർണവ് കയ്യിൽ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ടു. എവിടെ പോവാ? രാവിലെ തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ നല്ല സുഖം. അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടി ഒതുക്കി വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവളുടെ നാണം കൊണ്ട് ചുമക്കുന്ന കവിളുകളും കൂമ്പിയടയുന്ന മിഴികളും അവനെ കൊത്തി വലിച്ചു. അധരങ്ങൾ അവളോടടുത്തപ്പോ കാത്തുപെടന്ന് ചാടി എഴുന്നേറ്റു. നശിപ്പിച്ചു പെണ്ണ്. ഇന്നലെ എന്റെ നെഞ്ചി കിടന്നപ്പോ ഈ നാണമൊന്നും കണ്ടില്ലല്ലോ. ഞാൻ സെറ്റിയിലല്ലേ കിടന്നേ, പിന്നെ എങ്ങനെ ഇവിടെ വന്നു? അവൾ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്റെ മടിയിൽ കിടന്നുറങ്ങുന്നത് കണ്ടപ്പോ തന്നെ തനിച്ച് കിടത്താൻ തോന്നിയില്ല. പിന്നെ എന്റെ ഭാര്യ എന്റെ കൂടെയല്ലേ കിടക്കേണ്ടേ? അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. കഴുത്തിലെ താലിയും സീമന്തരേഖയിലെ കുങ്കുമവും അവളെ കൂടുതൽ സുന്ദരിയാക്കിയതുപോലെ തോന്നി എനിക്ക്. കാത്തു, നീ എന്നെ വഴി തെറ്റിക്കുവോ? ഞാൻ അടുത്തേക്ക് ചെന്ന് നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് ചോദിച്ചു. അവളെന്നെ തള്ളി മാറ്റി ഓടി. അവളുടെ മിഴികളിലെ സന്തോഷം കണ്ടപ്പോ മനസ്സ് നിറഞ്ഞിരുന്നു. പക്ഷേ ഇനി എന്ത് എന്നാലോചിച്ചുകൊണ്ട് പിന്നെയും കിടന്നു. ഞാൻ എണീക്കാത്തത് കണ്ടിട്ടാവണം അവൾ മുറിയിൽ വന്ന് കയ്യിലിരുന്ന സ്പൂണ് കൊണ്ട് എന്നെ എറിഞ്ഞു. കാത്തു, എന്തേത്? നീങ്ങുവാ. വേണ്ട, എഴുന്നേറ്റ് റെഡിയായി പോവാൻ നോക്ക്. അവൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ഞാൻ പോവാം, നീങ്ങു വാ. വരില്ല, അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഞാൻ എഴുന്നേറ്റാ നിന്നെ ഓടിച്ചിട്ട് പിടിക്കും, വാടി ഇവിടെ. ഞാൻ കുറച്ച് കടുപ്പിച്ച് പറഞ്ഞു. മുഖം വീർപ്പിച്ച് അവൾ അടുത്തേക്ക് വന്നു. അവളെ പിടിച്ച് മടിയിലിരുത്തി. അവൾ ഒരു വിറയലോടെ എന്നെ നോക്കി.
കാത്തു, നിനക്ക് അമ്മയുടെ അടുത്തേക്ക് പോണോ? പോണം, ഇനി പോവണ്ടെന്ന് പറയല്ലേ? അവൾ മിഴികൾ നിറച്ചു കാണിച്ചു. ഞാൻ കൊണ്ടുപോയി ആക്കാം, പക്ഷെ അവിടെ ചിലപ്പോ തനിക്ക് ഇഷ്ടാവില്ല. എല്ലാം പട്ടാളച്ചിട്ടയാ. അതൊക്കെ ഞാൻ നോയിക്കോളാം. അപ്പോ താൻ പോയ ഞാൻ എന്തു ചെയ്യും? ഈ രണ്ടാഴ്ച മുമ്പ് എങ്ങനെയായിരുന്നു അങ്ങനെ നിന്നാ മതി. അവൾ എന്റെ കവളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. അതുപോലെ അല്ലല്ലേ ഇപ്പോ, തന്നെ കാണാണ്ട് പറ്റില്ലടോ. അവളുടെ മുഖം മങ്ങി. ഡോക്ടർ കൂടി അവിടെ വന്നിക്കൂ. അവൾ ആംഗ്യം കാണിച്ചു. എന്നിട്ട് വേണം അമ്മയച്ഛൻ നമ്മളെ കൈയോടെ പിടിക്കാൻ. ഒരു മാസം എങ്ങനെയെങ്കിലും കടന്നു കിട്ടിയെങ്കിൽ പിന്നൊരു പ്രശ്നം കൂടിയുണ്ട്. അവൾ എന്താണെന്ന് മിഴികൾ ഉയർത്തി ചോദിച്ചു. തന്നെ കാണുമ്പോഴെല്ലാം എനിക്കിങ്ങനെ ചേർത്ത് പിടിക്കാൻ തോന്നും. ഞാൻ അവളുടെ മുടിയിഴകളിൽ മുഖമൊളിപ്പിച്ച് പറഞ്ഞു. അവളുടെ ഹൃദയമിടിപ്പുയർന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. കഴുത്തിലൂടെ കൈചുറ്റി എന്റെ കവളിൽ ചുംബിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. ഡോക്ടർ റെഡിയാക്കി, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. അവൾ ആംഗ്യം കാണിച്ച് എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഞാൻ ഫ്രഷായി വന്നപ്പോൾ അവൾ ദോശ എടുത്തു തന്നു. അമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങിക്കഴിക്കുന്നത് പോലെ എത്ര കഴിച്ചിട്ടും മതിയായില്ല. മതി, ഇനി കഴിച്ചാ വയറ് പൊട്ടും, അവൾ കളിയാക്കി പറഞ്ഞു. കഴിച്ചു കഴിഞ്ഞ് അവളോട് ആഫ്റ്റർനൂൺ റെഡിയായിരുന്നോളം പറഞ്ഞ് ഞാനിറങ്ങി. കാറോടിക്കുമ്പോഴെല്ലാം അവളെ വീട്ടിലാക്കുന്നോർത്ത് മനസ്സ് ആശങ്കപ്പെട്ടുകൊണ്ടിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് സമയം പോയതറിഞ്ഞില്ല. തിരിച്ചിറങ്ങി നേരെ ടെക്സ്റ്റൈൽസിൽ പോയി കാത്തൂന് കുറച്ച് അധികം ഡ്രസ്സുകൾ വാങ്ങി. കൂടെ ഒരു സാരിയും. ലൈറ്റ് ബ്ലൂ കോട്ടൺ സാരി അവക്ക് നന്നായി ചേരുമെന്ന് തോന്നി. വീട്ടിൽ ചെന്ന് ഇറങ്ങാൻ നേരമാണ് കാറിലിരിക്കുന്ന കവർ കണ്ടത്. ഇന്നലെ വാങ്ങിയ പാദസരം അമ്മയെ കണ്ട വെപ്രാളത്തിൽ അത് എടുക്കാൻ മറന്നു. വാതിൽ തുറക്കുന്ന കാത്തു എന്റെ കയ്യിലിരിക്കുന്ന കവറുകൾ കണ്ട് എന്താന്ന് ചോദിച്ചു. എല്ലാം തനിക്കുള്ളതാ. എന്റെ പെണ്ണിനി നല്ല സുന്ദരിയായിട്ട് വേണം നടക്കാൻ. ഞാൻ അവളെ പിടിച്ച് നെറ്റിയിൽ തല മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇനി ഇവിടെ നിന്ന് കരയണ്ട, ദേ ഇത് പോയിട്ടൊന്ന് എടുത്തോണ്ട് വാ. ഞാൻ സാരി എടുത്ത് കൈ കൊടുത്തു. ആദ്യം ഭക്ഷണം കഴിക്കാം, അവള് പറഞ്ഞു. ഇതൊന്ന് ഉടുക്ക്, എന്നിട്ട് മതി ഫുഡ്. അവളെന്നെ കൂർപ്പിച്ചു നോക്കി കവർ വാങ്ങി. ഞാൻ വാങ്ങിയതെല്ലാം ഒരു ബാഗിലാക്കി മാറ്റിവെച്ചു. കതക് തുറക്കുന്നത് കേട്ട് നോക്കിയപ്പോ സാരിയുടുത്ത് ഇറങ്ങി വരുന്ന കാത്തൂനെയാണ് കണ്ടത്. കണ്ണെടുക്കാൻ തോന്നാത്ത അത്ര ഭംഗി. ഞാൻ നോക്കുന്നത് കണ്ട് അവൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
എൻ്റെ പെണ്ണ് എത്ര സുന്ദരിയായിരുന്നോ. ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. അവളെ നെഞ്ചിൽ മുഖമർത്തി ചേർന്ന് നിന്നു. കുറച്ചു നേരമായിട്ടും അനങ്ങാൻ നിൽക്കുന്നത് കണ്ടു നോക്കിയപ്പോ കണ്ണുകളടച്ച് കരയുന്നത് കണ്ടു. കാത്തു, ഇപ്പൊ എന്തിനാ കരയുന്നത്? ഡോക്ടറിനെ ഇങ്ങനെ സ്നേഹിക്കരുത്, എനിക്ക് പേടിയാ. എന്നെ സ്നേഹിച്ച എല്ലാവരെയും എനിക്ക് നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. എന്നാ കേട്ടോ, തന്റെ ഈ ഡോക്ടർ തന്നെ തനിച്ചാക്കി എങ്ങും പോവില്ല. ഞാൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവളെ ചെയറിലിരുത്തി കാലുകൾ നിറയെ മണികളുള്ള പാദസരം ഇട്ടുകൊടുത്തു. നിറഞ്ഞ കണ്ണുകളോടെ അവളെന്നെ നോക്കി. ഇതിട്ടുകൊണ്ട് താൻ വീട്ടിൽ പോയാൽ മതി, അല്ലെങ്കിൽ ആ വീട്ടിൽ താൻ എവിടെയാണെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റില്ല. അത് കേട്ടപ്പോ അവളൊന്ന് ചിരിച്ചു. ഒന്ന് ചിരിച്ചല്ലോ, അത് മതി. ഭക്ഷണം കഴിച്ച് ബാഗെടുത്ത് കാറിൽ കയറുമ്പോ അവൾ ബാക്ക് ഡോർ തുറന്ന് കയറി. ഞാൻ നോക്കിയപ്പോ അവൾ പറഞ്ഞു, വേലക്കാരിയായിട്ട് അങ്ങനെ വരുമ്പോ എങ്ങനെയാ ഫ്രണ്ടിലിരിക്കുന്നത്? അത് കേട്ടപ്പോ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. എന്റെ മുഖം മാറുന്നത് കണ്ടപ്പോ അവൾ കണ്ണുകളടച്ച് ഒന്നുമില്ല, വിഷമിക്കണ്ടെന്ന് കാണിച്ചു. വണ്ടി ഓടിക്കുമ്പോഴെല്ലാം ഞാൻ മിററിൽ കൂടി അവൾ നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുഖത്ത് പക്ഷേ ഇതുവരെ കാണാത്തൊരു ശാന്തതയായിരുന്നു. ഞാൻ വണ്ടി നിർത്തി തിരിഞ്ഞ് അവളുടെ കരങ്ങൾ കയ്യിലെടുത്തു. ഡോക്ടർ പേടിക്കണ്ട, എനിക്ക് സന്തോഷം അവിടെ നിൽക്കാൻ, ഇങ്ങനെ വിഷമിക്കാതെ. അവളുടെ ഭാഷയിൽ പറഞ്ഞത് കേട്ട് ഞാൻ ഒന്നും മിണ്ടാതെ ആ കരങ്ങൾ അമർത്തി ചുംബിച്ചു. അവളുടെ നെറ്റിയിൽ അവശേഷിക്കുന്ന കുങ്കുമം അമർത്തി തുടച്ചു കളഞ്ഞു പറഞ്ഞു ഞാൻ, സോറി കാത്തു. അവൾ എന്റെ ചുണ്ടുകളിൽ വിരൽ വെച്ച് സാരമില്ലെന്ന് പറഞ്ഞു. എന്റെ നെറ്റിയിൽ അതിരങ്ങൾ ചേർത്തു. കാറെടുത്ത് വീടിന്റെ ഗേറ്റ് കടന്നു ചെല്ലുമ്പോ വല്ലാത്ത നെഞ്ചിടിപ്പായിരുന്നു. അമ്മ ഇറങ്ങി വന്നപ്പോ കാത്തു ചിരിച്ചുകൊണ്ടിറങ്ങി. മോളെ, കുട്ടൻ കൊണ്ടുവരുമെന്ന് എനിക്ക് സംശയമായിരുന്നു. സാരെടുത്തപ്പോ മോൾ നല്ല സുന്ദരിയായി. അമ്മ അവളുടെ കൈ പിടിച്ചോണ്ട് പറഞ്ഞു. ഞാൻ ബാഗ് എടുക്കാൻ തുടങ്ങിയപ്പോ പെട്ടെന്ന് അവൾ വന്നെടുത്തു. കുട്ടാ, നീ ഫ്രഷായിട്ട് വാ, ചായ തരാം, അമ്മ പറഞ്ഞു. അമ്മ അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് ആശങ്കയോടെ ഞാൻ നോക്കി നിന്നു. റൂമിൽ പോയി ഫ്രഷ് ആകുമ്പോ എല്ലാം കാത്തുവായിരുന്നു എന്റെ മനസ്സിൽ. ഒരു സെക്കൻഡ് പോലും അവളെ കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ വേഗം കുളിച്ചിറങ്ങി താഴെയെത്തി. അമ്മ അടുക്കളയിൽ അവളോട് സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നു. കുറച്ചുനേരം ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ടും അമ്മ വരാത്തത് കൊണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞു, അമ്മയെ ചായാന്ന്. അപ്പോഴാണ് അച്ഛൻ വന്ന് അടുത്തിരുന്നത്. ഞാൻ പതിയെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോ അച്ഛൻ ചോദിച്ചു, കുട്ടനെപ്പോഴാ വന്നേന്ന്.
കുറച്ചു നേരമായി അച്ഛാ. ഹോസ്പിറ്റൽ വിശേഷമൊന്നുമില്ലല്ലോ? ഇല്ല. ഞാൻ പതിയെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നു. പക്ഷെ കാത്തൂനവിടെ കണ്ടില്ല. കുട്ടാ, ചായ ഇപ്പൊ തരാട്ടോ. ആ കുട്ടിക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് അടുക്കളയിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടാത്തത് കണ്ടിട്ടായിരിക്കും അമ്മ ചോദിച്ചു, എന്താ കുട്ടാ, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോന്ന്? അമ്മേ, കാർത്തികയ്ക്ക് നല്ല റൂം കൊടുക്കണം കേട്ടോ. അതെന്താ കുട്ടാ നീ അങ്ങനെ പറഞ്ഞത്? ഇവിടെ സാധാരണ പണിക്കാർക്ക് കൊടുക്കുന്ന റൂമിൽ കിടന്നാ മതിയെന്നാ ഞാൻ അവളോട് പറഞ്ഞത്. എനിക്ക് നെഞ്ചിൽ വല്ലാത്ത ഭാരം അനുഭവപ്പെട്ടു. അമ്മ, കാർത്തിക ചെറിയ കുട്ടിയല്ലേ, നല്ല അടച്ചുറപ്പുള്ള ഒരു റൂമല്ലേ കൊടുക്കേണ്ടേ? എനിക്കറിയാൻ കൂട്ടാ, ആ റൂമിന് കുഴപ്പമില്ല. തന്നെയല്ല വേറെ റൂം കൊടുക്കാൻ അച്ഛൻ സമ്മതിക്കും തോന്നില്ല. അടുക്കളയുടെ സൈഡിലെ റൂമാണ് അടുക്കളയിൽ നിൽക്കാൻ വരുന്നവർ യൂസ് ചെയ്യുന്നത്. ആ റൂമിൽ ഇതുവരെ കയറി നോക്കിയിട്ടുമില്ല. ഇനി എന്തെങ്കിലും പറഞ്ഞ് അമ്മയ്ക്ക് സംശയം തോന്നുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ തിരിഞ്ഞു നടന്നു. അമ്മ ചായ കൊണ്ടുവന്ന് ചോദിച്ച കാര്യങ്ങൾക്കെല്ലാം ഞാൻ യാന്ത്രികമായി ഉത്തരം പറഞ്ഞു. എന്താ കൂട്ടാ, നിനക്ക് സുഖമില്ലേ? എനിക്ക് ചെറിയ തലവേദന തോന്നുന്നു, ഞാൻ ഒന്ന് കിടക്കട്ടെ. ഒന്ന് നന്നായി ഉറങ്ങൂ, ഉറക്കം കളയുന്നത് കൊണ്ടായിരിക്കും ഇടയ്ക്കിടെ ഈ തലവേദന വരുന്നത്, അമ്മ എന്റെ നെറ്റിയിൽ തടവിക്കൊണ്ട് പറഞ്ഞു. മുറിയിൽ പോയി കിടക്കുമ്പോഴും കാത്തുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടായിരുന്നു എന്ന് തോന്നി. ഫോണെടുത്ത് മെസ്സേജ് അയച്ചിട്ടും കാത്തു കണ്ടില്ല. അവൾ റിപ്ലൈ അയക്കുന്നത് നോക്കിയിരുന്നു. എപ്പോഴും കണ്ണുകൾ അടഞ്ഞുപോയി. ഉറങ്ങി എഴുന്നേറ്റ് ഡിന്നർ കഴിക്കുമ്പോൾ ഇറങ്ങിച്ചെല്ലുമ്പോഴും കാത്തുവിനെ കണ്ടില്ല. അച്ഛൻ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. മനസ്സിൽ എന്നോട് തന്നെ ദേഷ്യം തോന്നി തുടങ്ങിയിരുന്നു. കുട്ടാ, നിന്റെ തലവേദന കുറഞ്ഞോ? ചപ്പാത്തി എടുത്തുകൊണ്ട് അമ്മ ചോദിച്ചു. അപ്പോൾ അടുക്കളയിൽ നിന്നും പാദസരത്തിന്റെ കിലുക്കം കേൾക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തലവേദന ആയിരുന്നു എന്ന കാര്യം അമ്മ പറഞ്ഞത് കാത്തു കേട്ടുവെന്ന് തോന്നി. അടുക്കളയിലെ വാതിലിനിടവിലൂടെ എന്നെ നോക്കുന്ന മിഴികൾ ഞാൻ കണ്ടു. മനസ്സിൽ വല്ലാത്ത വേദനയോടെ ഞാൻ എണീറ്റു. കുട്ടാ, നീ ഒന്നും കഴിച്ചില്ലല്ലോ, അമ്മ പറഞ്ഞു. എനിക്ക് മതിയമ്മേ. ഇന്ന് ചപ്പാത്തി നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, പുതിയ വേലക്കാരി കുട്ടി കൊള്ളാലോ പാറു, അച്ഛൻ അമ്മയെ നോക്കി പറഞ്ഞു. ഞാൻ വേഗം എന്റെ മുറിയിലെ ബാൽക്കണിയിലേക്ക് പോയി. അവളുടെ മിഴികൾ എന്നിൽ തറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നി എനിക്ക്. ഉറങ്ങാതെ കിടന്ന് എങ്ങനെയോ നേരം വെളുപ്പിച്ചു. രാവിലെ എനിക്ക് താഴെ വരുമ്പോ അപ്പച്ചിയും ശ്രുതിയും ഹാളിലുണ്ടായിരുന്നു. പെട്ടെന്ന് പാദസ്വരത്തിന്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോ കാത്തു ചായ കൊണ്ട് വരുന്നത് കണ്ടു. എന്നെ കണ്ടപ്പോ ആ മിഴികൾ വിടർന്നു. പതിഞ്ഞ് ഒന്ന് പുഞ്ചിരിച്ച് അവൾ അപ്പച്ചിയുടെ അടുത്തേക്ക് നടന്നു.
എന്താണ് നിന്റെ കാലിൽ ചങ്ങലയോ? ശ്രുതി പരിഹസത്തോടെ ചോദിക്കുന്നത് കേട്ടു. കാത്തു അപ്പച്ചിക്ക് ചായ കൊടുത്ത് തിരിഞ്ഞപ്പോ ശ്രുതി കാലുകൾ നീട്ടിവെക്കുന്നത് ഞാൻ കണ്ടു. വേഗം ഹോളിലേക്ക് നടന്നു. അപ്പോഴേക്കും കാൽ തട്ടി കാത്തു വീണിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.